കണ്ണൂർ മട്ടന്നൂർ കൊളാരിയിൽ ഉഗ്രശേഷിയുള്ള 9 സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. പാടത്ത് ബക്കറ്റിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ബോംബുകൾ. സജോ ദേവസ്യ Kannur ഇൽ നിന്ന്. സജോ, വിവരങ്ങൾ.
ഉന്മേഷം, മട്ടന്നൂർ കൊളാരിയിലാണ് ഉഗ്രശേഷിയുള്ള 9 സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. നാട്ടുകാരുടെ ശ്രദ്ധയിലാണ് ഈ ബോംബ് ശേഖരം ആദ്യം പെടുന്നത്. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് ബോംബ് സ്ക്വാഡിന്റെ സഹായത്തോടുകൂടി സ്ഥലത്തെത്തി ബോംബുകൾ കണ്ടെടുക്കുകയും പിന്നീട് നിർവീര്യമാക്കുകയും ചെയ്തു. ഈ മേഖലയിൽ RSSന്റെ ഒരു കാര്യാലയവും ബാലമന്ദിരവും അവരുടെ നിയന്ത്രണത്തിലൊരു ബാലമന്ദിരവും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ പോലീസോ ബന്ധപ്പെട്ട ഏജൻസികളോ എന്തെങ്കിലും തരത്തിൽ മറ്റ് കണ്ടെത്തലുകളിലേക്ക് കടന്നതായി അറിയിക്കുന്നില്ല. ബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കി മറ്റ് തുടരന്വേഷണത്തിലേക്ക് കടന്നു എന്നാണ് പറയുന്നത്. പക്ഷേ രാഷ്ട്രീയ ആരോപണം ഇവിടെ പ്രാദേശികമായി CPIM നേതൃത്വമടക്കം RSSന്റെ ശക്തി കേന്ദ്രമാണ് ആ മേഖലയിൽ ബോംബ് നിർമ്മാണം നാളുകളായി നടക്കുന്നുണ്ട് എന്ന രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് പറയുന്നത് ഇക്കാര്യത്തിൽ വിശദമായ പരിശോധനകളിലേക്ക് കടക്കുന്നു. നാട്ടുകാർ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ പോലീസിനെ വിവരം അറിയിക്കുന്നു. പിന്നാലെ സംഭവ സ്ഥലത്തെത്തുന്നു. ഉഗ്രശേഷിയുള്ള ബോംബുകൾ തന്നെയാണ്, സമീപകാലത്ത് തന്നെ നിർമ്മിച്ചതാണ് എന്നതാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ ബോംബ് ആര് നിർമ്മിച്ചു, അതിന്റെ പിന്നിൽ ആരെല്ലാമാണ്, എന്താണ് ലക്ഷ്യം തുടങ്ങിയ കാര്യങ്ങളിലേക്കും അത് സൂക്ഷിച്ചതാരാണ് എന്നതൊക്കെ കണ്ടെത്താനുള്ള ശ്രമം നടത്തും എന്ന് പോലീസ് പറയുന്നുണ്ട്. ഒരു ബക്കറ്റിലാക്കിയാണ് പാടത്തോട് ചേർന്ന് ആ സ്ഥലത്ത് ഇത് സൂക്ഷിച്ചിരുന്നത്. സാധാരണഗതിയിൽ ബോംബുകൾ ഇങ്ങനെ ഇത്തരം സ്ഥലങ്ങളിൽ ഒഴിഞ്ഞ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ബോംബുകൾ ഒളിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ Kannur ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ RSSനെതിരെ CPIM രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പോലീസ് പക്ഷേ വിശദമായ അന്വേഷണം നടത്തുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്.
സജോ ദേവസ്യയാണ് Kannur ഇൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.